ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ, അതായത് ഹക്കോബയുടെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു എ ലൈൻ പാറ്റേൺ ആറ് കളർ ചാർട്ടിലാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഓൺ പ്രൊഡക്ഷൻ ആണ്. Anika Designs തന്നെ മാനുഫാക്ചറിങ് വരുന്ന ഐറ്റം ആണ്. ഹോൾസെയിൽ ആവശ്യത്തിനും അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റെങ്ങ് കിട്ടുന്നതിനേക്കാളും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും Anika Designs ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഏറ്റവും കിടിലൻ കളക്ഷൻ വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു എ ലൈൻ പാറ്റേൺ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഹക്കോബ മെറ്റീരിയലില് നോർമൽ എ ലൈൻ പാറ്റേണിൽ നമ്മൾ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ആറ് ആറ് ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്ലോസ് വ്യൂവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു പീസ് കാണിച്ചു തരാം. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ലൈനിങ് കാണിച്ചു തരാനാണ് ആക്ച്വലി ഞാനിത് എടുത്തത് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. Anika Designs ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നല്ലേ? അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ സാധനം കിട്ടത്തില്ല. നിങ്ങൾക്ക് എറണാകുളം മാർക്കറ്റ്, കോഴിക്കോട് മാർക്കറ്റിലൊക്കെ ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാം. Anika Designs കിട്ടുന്ന ഹോൾസെയിൽ റേറ്റോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിട്ടുന്ന റീറ്റെയിൽ റേറ്റുകളെയും Anika Designs കമ്പയർ ചെയ്യുമ്പം നിങ്ങൾക്ക് ഹക്കോബയുടെ ഈ ഒരു എയർലൈൻ പാറ്റേൺ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് റീറ്റെയിൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഏതെങ്കിലുമൊക്കെ ഷോപ്പിന്റെ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഷോപ്പ് നടത്തുന്നവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് നോർമലി നമ്മൾ എടുക്കുന്ന നമ്മുടെ സെല്ലേഴ്സിന്റെ ഒക്കെ നമുക്ക് മെസ്സേജ് വരാറുണ്ടല്ലേ ഫോട്ടോസിന്റെ ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് റേറ്റ് കമ്പയർ ചെയ്ത് നോക്കാൻ എളുപ്പമാണ്. ഒരു സൈറ്റുകളിലും ഹക്കോബയുടെ ഈ ഒരു ഐറ്റം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഹോൾസെയിൽ ആവശ്യത്തിനും ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പതിനാറ് പീസ് മിനിമം പർച്ചേസ് ആണ് Anika Designs പറയുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നമുക്ക് അടുത്ത കളർ കാണാം. നമ്മുടെ അടുത്ത ഷെയ്ഡ് അതേ നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റ് അല്ല, I mean നല്ല രസമുള്ള ഒരു കളറാണ്. Anika Designs ഓരോ പാറ്റേൺസും നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഏറ്റവും ട്രെൻഡി കളക്ഷൻസ്. ഹക്കോബയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്കറിയാം, ഹക്കോബ എപ്പോഴും എന്താ പറയുക, അത്രയും ഒരു ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് കോട്ടൺ ഹക്കോബ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും നല്ല നൈസ് മെറ്റീരിയൽ, ഏറ്റവും നല്ല പ്രീമിയം മെറ്റീരിയലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂവിന് വേണമെങ്കിൽ പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട് ആ ഒരു കണ്ടോ, സൂപ്പർ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് ആണ്, നേരത്തെ കാണിച്ചിരുന്നതാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് മെറ്റീരിയലിന്റെ റേറ്റ് നോക്കുക. Medium to double X L size മെറ്റീരിയലിന്റെ റേറ്റ് എ ലൈൻ ആണ്. നമുക്ക് എന്താ പറയുക, സ്ലിറ്റ് അല്ല, എ ലൈൻ ആണ് വരുന്നത്. അപ്പോൾ അത്രയും മെറ്റീരിയൽ, അതിന്റെ കോസ്റ്റ്, ലൈനിങ് കോസ്റ്റ്, പിന്നെ സ്റ്റിച്ചിങ് കോസ്റ്റ് എന്തെല്ലാം കഴിഞ്ഞിട്ടും Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ്. ഹോൾസെയിൽ ആവശ്യക്കാരൻ കോൺടാക്ട് ചെയ്യുക. പെർ എന്താ പറയുക, പെർ പീസിന് നമുക്ക് റേറ്റ്, ഹോൾസെയിൽ റേറ്റ് വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത കളർ കാണാം. നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് എന്നോ മജന്ത എന്നോ എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ള വിളിച്ചോ, ഒരു ബ്രൈറ്റൻ കളറാണ്. സൂപ്പർ ആയിട്ടുണ്ട്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. ഹക്കോബയില് നമുക്ക് കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു പാറ്റേൺ. അനിക ഡിസൈൻസിന്റെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, കാരണം ഹക്കോബ കളക്ഷൻസ് എപ്പോഴും എല്ലാവരും പ്രീമിയം സെക്ഷൻസിൽ ഉൾപ്പെടുത്തുക അങ്ങനെ തന്നെയാണ് കേട്ടോ. ഹക്കോബ മെറ്റീരിയലിന് എപ്പോഴും റേറ്റ് കൂടുതൽ തന്നെയാണ്. ഒരു ഷോപ്പിൽ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ആ ഒരു ഐറ്റം Anika Designs നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ പോക്കറ്റിലുള്ള എമൗണ്ടിന് വർത്തായിട്ട് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല കിഡിലൻ പാറ്റേൺ ആണ്. ബാക്ക് ലൈൻ പാറ്റേൺ തന്നെയാണ്, ഹക്കോബ തന്നെയാണ്, കോട്ടൺ അല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹക്കോബ കോട്ടണിൽ ലൈനിങ്ങോട് കൂടി medium to double X L size rate വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. കാരണം ഈ റേറ്റ് ഞാൻ വിട്ടുപോകുന്ന എന്താണെന്നറിയോ, ഈ ഒരു ഒരു അതായത് ഒരു ഒരു മണിക്കൂർ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് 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 വരുന്ന ടൈമിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻസ് വരും. കാരണം ചിലപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഐറ്റം ആയിരിക്കും, അല്ലെങ്കിൽ അതിന് തൊട്ട് ശേഷം ഞാൻ ചെയ്തത് അഞ്ഞൂറിൻ്റെ ഐറ്റം ആയിരിക്കും. അങ്ങനെ ആ റേറ്റിന്റെ ഒരു കൺഫ്യൂഷൻസ് ആണ് ചിലപ്പോൾ റേറ്റ് ഞാൻ മാറി പറയുന്നത്. ഇതെന്തായാലും അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് free shipment, medium to double X L size available ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി മൂന്ന് കളർ ചാർട്ട് കൂടി കാണാനുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളർ കൂടി ഒന്ന് കാണാം. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇനി എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള നെക്കൊക്കെ നോക്കിക്കോ, ഒരു സെറ്റ് നെക്കാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്തപ്പോഴത്തെ വെളിയിട്ട് മറന്നുപോയി. ഓക്കെ, അപ്പൊ അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item forty four forty five ലെങ്ത്തിൽ Anika Designs മാത്രം കിട്ടുന്ന റേറ്റ് ആണ് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ക്ലോസ് അപ്പ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ അനികയിൽ മാത്രമേ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പോയി നമ്മുടെ ഹോൾസെയിലും കൂടി നമ്മൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്രയും ക്വാണ്ടിറ്റിയിൽ അനികയുടെ തന്നെ മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ്.
നമ്മുടെ ഹക്കോബ ഈ ഒരു പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയാ, ലൈനിങ്ങോട് കൂടി, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഹക്കോബയുടെ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഷെയ്ഡാണ് നമ്മുടെ നാലാമത്തെ ഷെയ്ഡ്. ഇനി രണ്ട് ഷെയ്ഡും കൂടി ഉണ്ട്. അയ്യോ, ഷെയ്ഡോട് ഷെയ്ഡാണ്. ആറ് പാറ്റേൺ ആറ് കളർ ചാർട്ടിലാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം നമുക്ക് അടുത്ത കളറും കൂടി കാണാം. നമ്മുടെ അടുത്ത ഷെയ്ഡ്, അത് അഞ്ചാമത്തെ ഷെയ്ഡ്, എവർ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഗ്രേപ്പ് ഷെയ്ഡ്. ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സമയത്ത് ഒരു സമയത്തല്ല ഇപ്പോഴും ടെക്സ്റ്റൈൽ മാർക്കറ്റിനെ പിടിച്ചു നിർത്തുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയുന്നത്. അത്രയും റിക്വയർമെന്റും അത്രയും ആൾക്കാരുടെ ഇഷ്ടവും നേടിയ ഒരു കളറാണ് നമ്മുടെ ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള നെക്കോട് കൂടി സെയിം പാറ്റേൺ, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കിഡിലൻ കളക്ഷൻ എ ലൈൻ പാറ്റേണിൽ സെന്ററിൽ നമുക്ക് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. സെന്റർ സ്ലിറ്റ് മാത്രമേ വരുന്നുള്ളൂ. ബാക്ക് സൈഡൊക്കെ നല്ല കിഡിലൻ പാറ്റേൺ ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ Anika Designs കരുതിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും തരാനും അതുപോലെ തന്നെ ഹോൾസെയിൽ ആവശ്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ Anika Designs ഹോൾസെയിൽ മാർക്കറ്റിലും കൂടി എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട്, കാരണം എല്ലാവരും ബിസിനസ്സുകാരാവട്ടെ, എല്ലാവർക്കും അവനവൻ്റെതായ ഒരു വരുമാനം ഉണ്ടെങ്കിൽ അത്രയും നല്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും എടുത്ത് എന്താ പറയുക സ്വാതന്ത്ര്യമായിട്ട് ചിലവാക്കാൻ പറ്റുള്ളൂ. എപ്പോഴും നമുക്ക് എന്താ പറയുക നമ്മുടെ വീട്ടുകാർ ഫാമിലീസ് എല്ലാവരും ക്ലോസർ ആയിട്ട് ഉണ്ടാവണം എന്നൊന്നുമില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് ജോലിയുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, നമുക്ക് വരുമാനം വരുന്നുണ്ടെങ്കിലും നമുക്ക് അതെന്താ പറയാ പെർമിഷൻസും കമ്മിറ്റ്മെന്റ്സും ഒക്കെ ഉള്ളവർക്ക് അത് ഷെയർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ചിലവാക്കാനുള്ള ആ ഇതുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടേതായ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്ക് നമ്മൾക്കിപ്പോ ഈവൻ ഒരു സ്റ്റഡ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു ക്ലിപ്പ് വാങ്ങണം, ഒരു ബണ്ണ് വാങ്ങണം, നമ്മുടെ കുട്ടിക്ക് എന്താ പറയാ രണ്ട് ഹെയർ ബോ മേടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു നീക്കിയിരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും ഒരു തുച്ഛമായതാണെങ്കിലും നമുക്കൊരു വരുമാനം ഉണ്ടാവുന്നത് നല്ലതാണ്. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നമുക്ക് ലാസ്റ്റ് ഒരു പാറ്റേൺ ഒരു പ്രിന്റും കൂടി ഉണ്ട്, ഒരു പ്രിന്റ് അല്ല ഒരു കളർ ചാർട്ടും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാവേ. ലാസ്റ്റ് ഷെയ്ഡ് ഇതേ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല രസമുണ്ട് കാണാൻ, ഒരു പുതുമയുള്ള ഒരു ഗ്രീൻ. അതൊരു മെഹന്തി ടച്ച് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എനിക്കിങ്ങനെ ഇട്ട സമയത്ത്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് തോന്നുന്നില്ല ഒരു സ്പെഷ്യൽ ഗ്രീൻ ആണ്, ഒരു ഡാർക്ക് ഗ്രീൻ എന്ന് നമുക്ക് ഇതിനെ സംബോധന ചെയ്യാം. അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. Close view കാണിച്ചു തരാം. ഞാനിപ്പോ ഡ്രസ്സ് ഇട്ടിട്ടിട്ടിട്ട് എനിക്ക് വയ്യ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. Medium to double X L size Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അത് മാത്രമല്ല ഹോൾസെയിലേഴ്സിനും പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഓരോ ഷോട്ട് എടുക്കുന്ന സമയത്തും ഞാൻ ഓരോ ഷോട്ട് എടുക്കുന്ന സമയത്തും എന്താണ് ഇങ്ങനെ ഇത് വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ പോസ് ചെയ്ത് പോസ് ചെയ്ത് എടുക്കുമ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയും എന്താ പറയാ, ഒത്തിരി സമയമായി, ആറ് പാറ്റേൺസ് കാണിക്കാനുണ്ടായിരുന്നു, ആറെണ്ണം മാറി വന്ന് ഞാൻ അത്രയും ഷോർട്ട് നിങ്ങൾ എടുത്തു. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Anika Designs-ന്റെ മൂന്ന് Whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്ത് വെക്കാതെ സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് പ്രോഡക്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക.